Friends, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ലൈവ് ട്രേഡാണ്. ലൈവ് ട്രേഡ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എൻട്രി എടുക്കുന്ന സെനേരിയോ തൊട്ട് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള എൻട്രിയിലേക്ക് നമ്മൾ വരുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ലെസൺസ് ആണ്. അപ്പോൾ ഇതൊരു വെരി ഷോർട്ട് വീഡിയോ ആണ്, മിസ് ചെയ്യാതെ കാണുക. അതിനകത്ത് കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Friends, again നമ്മളൊരു ലൈവ് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു, പക്ഷേ അത് ട്രേഡ് മിസ്സായിപ്പോയി. ഞാനിത് 1206-ന് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്ന് കയറിപ്പോയി, 1238 40-ലോട്ട് വന്നു. സോ നമ്മളൊരു ചെറിയൊരു റേഞ്ച് കണ്ടുപിടിച്ചു. ഓക്കെ, 3 മിനിറ്റിൻ്റെ സ്ട്രക്ചറിനകത്ത് റേഞ്ച് സി കൺസോളിഡേറ്റ് ചെയ്യുന്നു, ബ്രേക്ക് ഔട്ട് ചെയ്യുന്നു, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇവിടെ എന്താണ് സംഭവിച്ചത്? Decreasing volume. So hopefully random movement വരും. അപ്പം നമ്മൾ നോക്കുന്നത് ഹയർ സൈഡിലേക്കുള്ള ഈ ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് മീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, പ്രൈസ് ഇങ്ങനെ രണ്ട് മൂവ്മെൻറ്റ് കാണുമ്പോൾ എല്ലാവരും അതിൽ കയറി ബൈ ചെയ്യും, പെട്ടെന്ന് അത് ലിക്വിഡേറ്റ് ചെയ്ത് വരും. അപ്പോൾ ഇവിടെ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ ഈ ഒരു സംഭവം? ഇതുണ്ട്, ഇത് ഇത്രയും വരെയും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ആക്ച്വലി പ്രൈസ് ഇതിന് ബോട്ടം വന്ന് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ബൈയിങ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ഇച്ചിരി സ്പീഡിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ടാർഗറ്റിൻ്റെ അടുത്തായിപ്പോയി. ഇനി നമുക്ക് കുറച്ച് നേരം പ്രൈസ് ആക്ഷൻ വാച്ച് ചെയ്യാം, അതിനുശേഷം നമുക്ക് മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റി നോക്കാം. അപ്പോൾ ഇപ്പോൾ അത് ഓൾമോസ്റ്റ് റേഞ്ച് ചെയ്ത് നിൽക്കുകയാണ് 1238. അപ്പോൾ ഞാനിതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തത് മാർക്കറ്റ് ഇവിടെ ആയിരുന്നപ്പം എത്രയായിരുന്നു പ്രീമിയം എന്ന് പറഞ്ഞാൽ 1223 ആയിരുന്നു കേട്ടോ. ഇപ്പോൾ എത്രയുണ്ട്? 1244ആയി. 23, 33, 43. നമുക്ക് 19 20 പോയിൻറ്റ് മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കിയതാണ്. അപ്പോൾ ഒരു പ്രിസിഷൻ, ഒരു ഡിസ്കൗണ്ടിങ് ക്യാൻഡിലേ വേണം എപ്പോഴും എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. സോ ഈ എൻട്രി മിസ്സായിപ്പോയി. ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് സപ്പോസ് പ്രൈസ് ഇങ്ങനെ താഴോട്ട് വരുവാണെന്ന് അർത്ഥം. ഇവിടെ നിന്നിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ വന്ന് അപ്പോൾ ഒരു 2 ലെഗ് പുൾ ബാക്കും കിട്ടും. ഈ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ we will be getting in the entry, then we will target here. ഇത് ആ എൻട്രിയിലേക്ക് നമ്മൾ നോക്കും, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ പ്രൈസ് എനിവേ താഴോട്ട് വരും. സി, ഇവിടുത്തെ ഇമ്പോർട്ടൻസും കൂടെ നോക്കി നമ്മൾ ഈ 3 മിനിറ്റിൻ്റെ സ്ട്രക്ചർ നമ്മൾ നോക്കുമ്പോൾ ഇവിടുത്തെ ഇമ്പോർട്ടൻസ് നോക്കിയാൽ low is created, high is created, break of structure, price പോയിരുന്നു, പ്രൈസ് നേരെ താഴെ വരുന്നു, 2 is created, 2-ൻ്റെ ബോട്ടം ഇതുണ്ട്, ഇത് ലിക്വിഡിറ്റി ക്ലിയർ ചെയ്തിരിക്കുന്ന മൂവ്മെൻ്റ് ആണ്. സോ നമ്മളിവിടെ നോക്കുമ്പോൾ 2 ലെഗ് പുൾ ബാക്ക് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. സി, ഇതൊരു പുൾ ബാക്ക് വന്നപ്പം ഫസ്റ്റ് ലെഗ് നേരെ പ്രൈസ് മുകളിലേക്ക് പോയി, അതിൻ്റെ മുകളിലാണ് പ്രൈസ് നിൽക്കുന്നത് അല്ലേ? വൺ ടൈം, വൺ ടൈം, അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് വരുന്നു. അപ്പം ഇവിടുത്തെ ലിക്വിഡിറ്റി ക്ലിയർ ചെയ്തിരിക്കുന്നു, പ്രൈസ് നേരെ വീണ്ടും മുകളിലോട്ട് പോകുന്നു, വീണ്ടും പ്രൈസ് താഴോട്ട് വരുന്നു. അപ്പം ഈ ഒരു ക്യാൻഡിലും കൂടെ ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് ഒന്നും കൂടെ വരും, അതിനുശേഷം വീണ്ടും പ്രൈസ് മുകളിലേക്ക് കയറും. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ ബൈ ചെയ്തെടുക്കും. അപ്പോൾ അത് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. സോ നമ്മളൊരു പ്രോസസ്സിനെ ഫോളോ ചെയ്തിട്ടല്ലേ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മളൊരു പ്രോസസ്സിനെ ഫോളോ ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൃത്യം അറിയാം നമ്മുടെ ടാർഗറ്റ് ഇവിടം വരെ ഉള്ളത് നമുക്ക് കൃത്യം ഈ ലൈനിൻ്റെ മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയുണ്ട്? ഇവിടെ നിന്ന് എത്ര പോയിന്റ്? 20 22 പോയിന്റിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. സോ ഇനിയിപ്പോൾ പ്രൈസ് താഴെ വന്ന് ഡിസ്കൗണ്ട് ചെയ്യട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഈ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയ്ക്കകത്തും പ്രൈസ് ഡിസ്കൗണ്ടിങ് പൊസിഷൻ കിട്ടും. We will be buying on a red candle. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഇതായിരിക്കും. ചിലപ്പം എൻട്രി കിട്ടിയെന്ന് വരത്തില്ല, കിട്ടത്തില്ല, ചിലപ്പോൾ കിട്ടും. പക്ഷേ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഡയറക്ഷൻ കറക്റ്റ് ആണോ അല്ലേ എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പ്രൈസ് ആയിട്ട് വരുവാണെങ്കിൽ നമ്മൾ ബൈ ചെയ്യും, പ്രൈസ് മുകളിലോട്ട് പോകണമെങ്കിൽ പോട്ടെ നോക്കും, അത്ര തന്നെ.
അപ്പോൾ നമ്മൾ അടുത്ത ട്രേഡ് സെറ്റപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക, പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യുക. തിരുതര ട്രേഡ് ചെയ്യുന്നതിനകത്ത് യാതൊരു കാര്യമില്ല. നമ്മൾ ഈ വണ്ടിയൊക്കെ ഓടിച്ച് പോകും, ഭയങ്കര സ്പീഡിൽ ഓടിച്ച് പോകുന്നതാണോ, ഭയങ്കര സ്മോൾ വളരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡിൽ ഓടിച്ച് പോകുന്നതാണോ നമ്മളെ സേഫായിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ തന്നെയാണ് ഇതും. ഒരു മിനിമം സ്പീഡിൽ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി നോക്കുക. അപ്പോൾ എന്നിട്ടും എൻട്രി തെറ്റിപ്പോവുകയാണെങ്കിൽ പോട്ടെ നോക്കുക, പിടികിട്ടിയോ? അപ്പം അല്ലാതെ ഇപ്പം നമുക്ക് വേറെ അതിനകത്ത് വഴിയൊന്നുമില്ല. വൺസ് നമ്മൾ എൻട്രി ട്രിഗർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് വേറെ കൺഫേം ഒന്നുമില്ല. പിന്നെ നമ്മൾ നോക്കാന്നുള്ളതല്ല, അതിൻ്റെ ഔട്ട്കം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, that's it. അപ്പോൾ ഇവിടെ വരെ പ്രൈസ് ഇറങ്ങി വരുമ്പോഴത്തേനും നമുക്ക് ബൈയിങ് എൻട്രിയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അതുവരെ നമുക്ക് നോക്കാം. സോ പ്രൈസ് നമ്മുടെ ഏരിയയിലോട്ട് ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ 12 12 തന്നെ നിൽക്കും നമ്മളുടെ ഇത് പ്രീമിയത്തിൻ്റെ റേഞ്ച്. സോ നമുക്ക് നോക്കാം. സോ പ്രിസിഷൻ എൻട്രി കിട്ടുമോ ഇല്ലയോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ ഒരു ഇതാണ് അപ്പോഴത്തെ ലോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ പ്രൈസ് ആ ലോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അത് ബ്രേക്ക് ചെയ്യാനുള്ള വരവാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ HDFC ബാങ്കിനകത്തും അതുപോലെ തന്നെ ലോ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ കാൻഡിൽസ്റ്റിക് ബോഡി വൈസ് നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ലോട്ട് ഓഫ് ലിക്വിഡിറ്റീസ് there. അപ്പോൾ ഇതൊരു ക്രൂഷ്യൽ ഏരിയ ആണ് ആക്ച്വലി ഇതെന്ന് പറയുന്നത്. ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഈ അൺമിറ്റിഗേറ്റഡ് ഏരിയ കൊണ്ട് കാര്യമില്ല, അത് ബോട്ടം ബ്ലോക്ക് റെസ്പെക്ട് ചെയ്യുന്നില്ല. സോ ഇവിടുത്തെ ഈ പ്രൈസിൻ്റെ സ്വീപ്പാണ് നമ്മൾ നോക്കുന്നത്. സോ നമുക്കിത് ഒരു ധൃതി പിടിച്ച് മേടിക്കേണ്ട കാര്യമില്ല ആക്ച്വലി, because ഇതൊരു റേഞ്ചിങ് എൻവയോൺമെൻറ്റും ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അതിന് ബോട്ടം പ്രൈസ് സ്വീപ്പ് ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഉണ്ടോ, ഇത്രയും ഉണ്ട്, 46 പോയിന്റ് ഉണ്ട്. സോ ആ 46 പോയിൻറ്റ് സ്വീപ്പ് ചെയ്യുമ്പോഴത്തേന് ഇവിടെ എല്ലാം സ്വീപ്പ് കഴിഞ്ഞിരിക്കും. ആ സമയത്ത് നമുക്ക് എൻട്രിയിലേക്ക് കടക്കാൻ തോന്നുന്നു. വരുന്നുണ്ട്. ഇവിടെ ഇതും കൂടെ സ്വീപ്പ് ചെയ്തോട്ടെ. അന്നേരത്തേനും നമുക്ക് ഏകദേശം നമ്മൾ ഇത് ഏകദേശം ഇവിടെ എത്തും. 1199ആയി. സോ ആ സ്റ്റോപ്പ് ലോസ് ഒന്ന് ട്രിഗർ ചെയ്യിക്കുന്ന, ആക്ടിവേറ്റ് ചെയ്യിക്കുന്ന ഒരു മെത്തേഡാണ്. 12 ഒരു സ്റ്റെപ്പും കൂടെ ഇപ്പോൾ താഴോട്ട് വരും എന്ന് വിചാരിക്കുന്നു. 12.07 ഇട്ട് കൊടുക്കാം. കിട്ടിയെന്ന് തോന്നുന്നു. എന്ത് പറ്റി, ഓർഡർ കയറിയില്ലേ?
അത് പോയി, ആ സമയത്ത് അത് പോയി കിട്ടി. ഓർഡർ റിജക്റ്റഡ്. ഓക്കെ, മാർജിൻ പ്രശ്നം. സോ 10 ആക്കാം. ഇപ്പോൾ ഓർഡർ കയറി. 12:08 8 അല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്? 12:10 ട്രേഡ് നടന്നു. 12:10 10 10. ഇപ്പം അടുത്ത സ്വീപ്പിന് കിട്ടുമെന്ന് തോന്നുന്നു. 12:08. 8:65 ആയിരുന്നു. 8 നടന്നു. ഓക്കെ, കിട്ടി കിട്ടി. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പണി പാളി. എക്സിറ്റ്. 12 8 10 18 28. 12:35 90. നമ്മുടെ എൻട്രി എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ഇതാണ് നമ്മുടെ പ്രിസിഷൻ എൻട്രി. ഇവിടെ നമുക്ക് ഇവിടം വരെയാണ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിന് മുമ്പ് നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എക്സിറ്റ് ചെയ്തേക്കാം. 12:35 90. അയ്യോ, 35 25 വന്നില്ലേ? 25 90 കൊടുക്കാം. അത് പോകുന്നില്ല. 12:19 കിടക്കാം. 25 25 25 എക്സിക്യൂട്ടായി. സോ നമ്മുടെ പൊസിഷൻ എക്സിക്യൂട്ടായി. സോ അതിന് നമുക്ക് 4000 കൂടെ 3000 കൂടെ കിട്ടി, 14,000 ആയി. സോ സിമ്പിൾ ട്രേഡാണ്. സോ ആ ക്യാൻഡിൽ തീർന്നില്ല, അതിനിപ്പുറത്ത് തന്നെ നമ്മൾ ട്രേഡ് എക്സിറ്റ് ആയിട്ട് നമ്മൾ ഇതിനകത്ത് കഴിഞ്ഞു. സോ സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോയ്ക്കകത്ത് നമുക്ക് ആ എൻട്രി ചെയ്തപ്പെട്ട ഏരിയ ഇവിടെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇവിടുത്തെ ആ ഒരു റേഞ്ച് എന്താണ് സംഭവിക്കുന്നത്, ഈ ഒരു കൺസോളിഡേഷൻ ഏരിയ ഇല്ലേ, അതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ എൻട്രി എടുക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് എവിടെ വെച്ചാണ് എൻട്രി എടുക്കേണ്ടതെന്നുള്ളത് ഇവിടെ അത് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവിടുത്തെ സ്വീപ്പ് കഴിഞ്ഞ് രണ്ട് സ്റ്റെപ്പ് ഇത് മുകളിലോട്ട് കയറുമ്പോഴത്തേന് ഇത് മൂന്നരട്ടി സ്പീഡിൽ മുകളിലോട്ട് കയറി വരും. അപ്പോഴത്തേനും നമ്മൾ എക്സിറ്റ് ആവും ട്രേഡ് ചെയ്യുന്നത്. നമുക്കിവിടെ ക്ലിയർ ഫോർമേഷൻ ഓഫ് ടാർഗറ്റ് ഉണ്ട്. അത് കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് നോക്കാം എങ്ങനെ വരും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു, 13 മിനിറ്റ്. സിമ്പിളായിട്ട് ട്രേഡ് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതാണ് കാണിച്ചു തന്നത്. ഇതിപ്പം എനിക്ക് തോന്നുന്നത് നാലോ അഞ്ചാമത്തെ ട്രേഡാണ് ഇന്ന് ചെയ്യുന്നത്. ലൈവ് മാർക്കറ്റാണ്. സി, നമ്മൾ ടൈം ഇൻ ഇന്ത്യ 1:10 PM. ഇവിടെ നോക്കുവാണെങ്കിൽ കാണാം, ഇതുണ്ടോ 13:10 മാർക്കറ്റ് ലൈവാണ്. ഇത് ഡെമോ ട്രേഡിംഗ് ഒന്നുമല്ല, ലൈവ്. സി, നമുക്ക് ആ ടാർഗറ്റിലേക്ക് കിട്ടും. പക്ഷേ നമുക്ക് അത്രയും ടാർഗറ്റ് വേണ്ട. Because നമ്മൾ ഇന്ന് ആദ്യത്തെ 2-3 ട്രേഡ് നമുക്ക് പ്രോഫിറ്റബിൾ ആയി, ചെറിയ ചെറിയ പ്രോഫിറ്റ്. ഇനി നമ്മൾ ചെറിയ പ്രോഫിറ്റ് കിട്ടുന്നുണ്ടോ എന്ന് മാത്രം ട്രേഡിൽ നോക്കിയാൽ പോരെ. അപ്പോൾ ചെറിയ ചെറിയ ടാർഗറ്റുകളിലേക്ക് നമ്മൾ എന്നാ പറയുന്നത്, ഉറുമ്പ് കൂട് കൂട്ടുന്ന പോലെ കുറച്ച് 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 നമ്മൾ പിടിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയായിരിക്കണം നമ്മളുടെ പദ്ധതി എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ ആ മറ്റേ ആദ്യം കിട്ടിയേക്കുന്ന ട്രേഡിൻ്റെ പ്രോഫിറ്റ് നമുക്ക് നഷ്ടപ്പെടുത്തുകയില്ല. സിമ്പിളല്ലേ കാര്യം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ മാനേജ് ചെയ്യേണ്ടത്. ഈ കൺസോളിഡേഷൻ റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോഴത്തേനും പെട്ടെന്ന് വരുന്നു, നമ്മളൊരു 15 പോയിൻറ്റ് ഇതിൽ നമ്മൾ എക്സിറ്റ് ചെയ്യുന്നു ട്രേഡ്. സോ ഇന്നത്തെ നമ്മളുടെ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഇതാണ്. ആക്ച്വലി ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേനും ഓർഡർ ഹിസ്റ്ററി എടുത്ത് നോക്കിയേ. സി, ഇതിനകത്ത് കംപ്ലീറ്റ് നമ്മളുടെ ഓർഡേഴ്സ് എക്സിക്യൂട്ടഡ്, റിജക്റ്റഡ് എല്ലാം വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന 12.8-ന് മേടിച്ച് 25-ന് വിറ്റു, 25.90-ന് വിറ്റു. എപ്പോഴും നമ്മൾ പ്രൈസ് എക്സിറ്റ് ഇടുമ്പോഴത്തേന് അതിൻ്റെ കൂടുതൽ ഒരു 0.9 കൂടെ കിട്ടാക്കുക. ഒരു രൂപയും കൂടെ ഡിഫറൻസ് വരില്ല. അത് ഏകദേശം ചാർജ് എല്ലാം കൂടെ കറക്ഷനായി അതിൻ്റെ ചാർജസ് എല്ലാം കൂടെ എടുത്തുകൊണ്ട് പോകാനുള്ള ആ ഒരു പൈസയാണ് അത്, ആ 90 പൈസ എന്ന് പറയുന്നത്. ചുമ്മാ കിട്ടാക്കണം, നമുക്കിപ്പോൾ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എപ്പോഴും ബൈയിങ് ആണെങ്കിൽ 12 20 25, നമ്മളിപ്പോൾ 12.8 അല്ലേ കിടക്കുന്നത്. അപ്പോൾ അത്ര ഇടാതെ 12.8.10 ഇടുക, 12.8.10, അതായത് 1208 രൂപ 10 പൈസ. അപ്പോൾ എപ്പോഴും ഓർഡറിൻ്റെ മെക്കാനിസത്തിൽ നമ്മൾ ഇടേണ്ടത് 1200 ബൈയിങ് എപ്പോഴും 10 പൈസ കൂട്ടിയിടുക, സെല്ലിങ് എപ്പോഴും 90 പൈസ കൂട്ടിയിടുക. നമ്മൾ എത്രയാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കൂടുതൽ ഒരു 0.9 കൂടി അങ്ങ് ഇട്ടേക്കുക. അതൊക്കെ ചുമ്മാ സിമ്പിൾ ഐഡിയാസ്. അപ്പോൾ സി, നമ്മളുടെ ഇത് കയറി പോകുന്ന പോക്കുണ്ടോ? ഇപ്പോൾ നമ്മളുടെ പൊസിഷൻ നോക്കി അവിടെ ഇരിക്കുന്നത്. നമുക്ക് ആ ക്ലിയർ ടാർഗറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇത് ട്രേഡ് കാണിച്ച് 1240 ട്രേഡ്, നമ്മൾ 25 നമ്മൾ വിറ്റ് കളഞ്ഞു. 1240 ഒരു 2500 രൂപ കൂടെ ഇപ്പോൾ കിട്ടിയേനെ. സോ നോ പ്രോബ്ലം. നമ്മളെ സംബന്ധിച്ച് വലിയ അത്യാഗ്രഹമൊന്നുമില്ല, unrealistic expectation. In case opposite ആവാമെങ്കിൽ പോയില്ലേ, അതിലും ഭേദമല്ലേ ഇപ്പോൾ 10-3500 രൂപ നമ്മൾ ട്രേഡ് ചെയ്ത് കിട്ടിയ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ടുള്ള ഇത് ട്രേഡിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ യൂട്യൂബ് ചാനലിൽ വരിക, വീഡിയോസ് മുഴുവൻ റിപ്പീറ്റഡ്ലി കാണുക. ഈ ലൈവ് സെഷൻസ് ചുമ്മാതെയല്ല ട്രേഡ് ചെയ്തുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ടൈം വേസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങളിത് കാണാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതുകൊണ്ട് ഒന്നും ഗെയിൻ ചെയ്യുന്നില്ല. ഞാനിത് കഷ്ടപ്പെട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ മെത്തഡോളജി ഫോളോ ചെയ്തിട്ട് എങ്ങനെയാണ് ഇമോഷൻ ഇല്ലാതിരുന്ന് ട്രേഡ് ചെയ്ത് നമുക്ക് ഒരു പ്രോഫിറ്റബിൾ പൊസിഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് എന്ന് ലൈവ് കാണിച്ചു തന്നു അല്ലേ. കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തു, സ്കീമാറ്റിക് എക്സ്പ്ലെയിൻ ചെയ്തു, നമ്മളുടെ മാർക്കറ്റ് ഡീകോഡിംഗ് സീരീസിൻ്റെ ഇത് എക്സ്പ്ലെയിൻ ചെയ്തു, മാർക്കറ്റ് സ്ട്രക്ചറിൻ്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു, മാർക്കറ്റിൻ്റെ ജനറൽ ബിഹേവിയർ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തു, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കൃത്യമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്ത് നിന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും മാർക്കറ്റിൻ്റെ ഒപ്പം സഞ്ചരിക്കുമ്പോൾ ഇങ്ങനത്തെ റേഞ്ചിങ് സെനാരിയോ കാണുമ്പോൾ അത് സ്വീപ്പ് ചെയ്യും, രണ്ടിടത്തും സ്വീപ്പ് ചെയ്യുമ്പോഴത്തേനും സ്വീപ്പ് ചെയ്തിട്ട് തിരിച്ചൊരു റിവേഴ്സൽ വരും. ആ സമയത്ത് നമ്മളിവിടെ ബൈ സെൽ ഫിനിഷ് മീൻ ടൈം നമ്മൾ അതിനകത്ത് നിന്ന് എക്സിറ്റ് ആയി കഴിഞ്ഞു ട്രേഡിൽ നിന്ന്. ഇതാണ് അതിനകത്തെ കാര്യം. പ്രിസിഷൻ എൻട്രി ആണോ നമ്മളിവിടെ കിട്ടുന്നതല്ലേ എന്നുള്ളതാണ്. സോ ഇതിപ്പം സ്കാൽപ്പിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കാൽപ്പിംഗ് അല്ല, because ഇതിപ്പോൾ കുറേ നേരം റേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മാർക്കറ്റ്. ആ മാർക്കറ്റ് കയറിയിട്ട് നമ്മൾ ട്രേഡ് ചെയ്ത് ഒരു 3000 രൂപ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is not a small thing.
അപ്പം അത് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്ടേഷൻ നമുക്ക് വേണ്ട. ടാർഗറ്റ് ഇവിടം വരെ കിടന്നോട്ടെ, പക്ഷേ നമ്മൾ നോക്കുക റേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മാർക്കറ്റിൽ എന്ത് ചെയ്യാനാണ് നമ്മൾ ഇരുന്നോട്ടെ. അപ്പം ഇതാണ് ഇത്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. കമൻറ്റ്സ് എഴുതിയില്ലെങ്കിൽ എനിക്ക് മോട്ടിവേഷൻ ഇല്ല. ഞാൻ കമൻറ്റ്സ് എഴുതുവാണെങ്കിൽ ഞാൻ മോട്ടിവേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും മോട്ടിവേറ്റ് ചെയ്ത് നിർത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you. See you in another video.